സ്നേഹ സൗഹൃദ ചിറകുകൾ വീശി ഗ്രാമങ്ങൾ തോറും ബാലസംഘം വേനൽത്തുമ്പി കലാജാഥ പര്യടനം തുടങ്ങി. ഏപ്രിൽ 30 വരെ നീളുന്ന തൃക്കരിപ്പൂർ ഏരിയ കലാജാഥ തെക്കേ മാണിയാട്ട് നിന്നാണ് ആരംഭിച്ചത്. പേക്കടത്ത് കുരുന്നുകൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
മലയാള സുകൃതമേ, മഹിലേതിഹാസമേ.
പിലിക്കോട് പഞ്ചായത്തിലെ കരക്കേരുവിൽ ഒരാഴ്ച നീണ്ട പരിശീലനത്തിന് ശേഷമാണ് പുതുമയുടെ ചുവടുവെച്ച് കുട്ടിക്കലാക്കൂട്ടം ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുന്നത്. കളിയും കഥകളും ആട്ടവും പാട്ടുമായാണ് വേനൽത്തുമ്പിക്കൂട്ടം വിവിധ കേന്ദ്രങ്ങളിൽ പറന്നെത്തുന്നത്. കളിച്ചിരിക്കൊപ്പം ചിന്തകളുമായി ആടിയും പാടിയും കഥകൾ പറഞ്ഞും ചോദ്യങ്ങൾ ചോദിച്ചും ആനുകാലിക രാഷ്ട്രീയ സാമൂഹ്യ ആശങ്കകൾ പങ്കുവച്ചും മുന്നേറുന്ന വേനൽത്തുമ്പി കലാജാഥ സാമൂഹ്യ വിപത്തായ ലഹരിക്കും വർഗീയതയ്ക്കുമെതിരെ പോരാട്ടത്തിന് ആഹ്വാനം ചെയ്താണ് ഗ്രാമങ്ങൾ പിന്നിടുന്നത്. കെ പി ബിപിൻ രാജ് ജാഥാ നായകനും പി സനൽ മാനേജറുമായ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് പേക്കടത്ത് ഉജ്ജ്വല സ്വീകരണം നൽകി. പി വി വത്സരാജ് അധ്യക്ഷത വഹിച്ചു. പനക്കീൽ പത്മനാഭൻ, ജാഥ ലീഡർ കെ പി ബിപിൻ രാജ് എന്നിവർ സംസാരിച്ചു. ഏപ്രിൽ 25-ന് പിലിക്കോട്, ചൂരിക്കൊവ്വൽ, കണ്ണാടിപ്പാറ, ചീമേനി, വലിയപൊയിൽ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തും. Network news, Trikaripur.
ഇരുളു വീണുലയുന്ന നാലുകെട്ടിൽ പുതുവെളിച്ചം നീ കൊളുത്തിവച്ചു. രമണീയമൊരു കാലമുണരുന്ന ചിന്തതൻ വാളും ചിലമ്പും എടുത്തണിഞ്ഞു. ഇരുളു വീണുലയുന്ന നാലുകെട്ടിൽ പുതുവെളിച്ചം നീ കൊളുത്തിവച്ചു.